ചെമ്പകശ്ശേരി എന്ന നമ്പൂതിരി രാജവംശവും അമ്പനാട്ട് പണിക്കന്മാർ എന്ന അതിപുരാതന ചേകവർ തറവാടും. ഭാഗം -01. ചെമ്പകശ്ശേരി എന്നത് ഒരു പഴയ നാട്ടുരാജ്യമാണ്, അതും കേരളത്തിൽ ഏക നമ്പൂതിരി രാജവംശവും. അവർ ഇന്നത്തെ അമ്പലപ്പുഴ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തു എത്തിച്ചേരുകയും അവിടെ ഭരിച്ചിരുന്ന നാട്ടുപ്രമാണിയായിരുന്ന അമ്പനാട്ട് പണിക്കരുടെ ഭൂമി അവിടെ ക്ഷേത്ര കാര്യങ്ങൾക്കായി ആവശ്യപ്പെടുകയും ചെയ്തു. നല്ലൊരു വിശ്വാസിയായിരുന്ന പണിക്കർ അത് അങ്ങനെ തന്നെ ചെയ്തു. ഇന്ന് കാണുന്ന ക്ഷേത്രം ഇരിക്കുന്ന പ്രദേശം മുഴുവൻ ഈഴവ പ്രമാണി ആയിരുന്ന അമ്പനാട്ട് പണിക്കന്മാരുടെ ആയിരുന്നു. ചെമ്പകശ്ശേരി ഇല്ലം ഇന്നത്തെ കോട്ടയത്ത് കുടമാളൂർ ആണെന്നും അല്ല അമ്പലപ്പുഴ തന്നെയാണ് ആസ്ഥാനം എന്ന് പറയുന്നു. ഈ ഇല്ലാതെ ഉണ്ണി നമ്പൂതിരി കുളിച്ചുകൊണ്ടിരുന്ന കുളത്തിൽ വടക്കുനിന്നു വന്ന കുറേ ചേകവ പടയാളികൾ കാണുകയും നമ്പൂതിരിയോട് ഭക്ഷണം ചോദിക്കുകയും അദ്ദേഹം അവർക്കു ഭക്ഷണവും താമസവും എല്ലാം നൽകി ആധാരിക്കുകയും ചെയ്തു. അതിനുശേഷം ആണ് നാട് പ്രമാണിയായിരുന്ന അമ്പനാട്ട് ചേകൊന്മാരെ കാണുവാൻ നമ്പൂതിരിയും ചേകവർ പടയാളികളും പോയത്. അങ്ങനെയാണ് ക്ഷേത്രം പണിയാൻ സ്ഥലം വിട്ടുകൊടുക്കുന്നത്. പിന്നീട് ചേകവർ പടയാളികളുടെ സഹായത്തിൽ ഉണ്ണി നമ്പൂതിരി ചെമ്പകശ്ശേരി എന്ന നാമത്തിൽ ഒരു രാജ്യം സ്ഥാപിച്ചു എന്ന് പറയപ്പെടുന്നു. അമ്പനാട്ട് പണിക്കന്മാർ മാന്ത്രികന്മാരും.